മുൻവർഷങ്ങളെ അപേക്ഷിച്ച് ശക്തമായ പ്രചാരണത്തിനാണ് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലം സാക്ഷ്യം വഹിച്ചത്. കേരളത്തിലെ കനത്ത ചൂടിനെ അതിജീവിച്ചുകൊണ്ടായിരുന്നു പ്രചാരണ പരിപാടികളെല്ലാം നടന്നത്. പ്രചാരണ സമയത്ത് ചില അനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കോഴിക്കോട് LDF സ്ഥാനാർത്ഥി എളമരം കരീമാണ് അമൃത വാർത്തകൾക്കൊപ്പം ചേരുന്നത്.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് വോട്ടിംഗ് കഴിഞ്ഞു. മുന്നണികളെല്ലാം നല്ല ആത്മവിശ്വാസത്തിലാണ്. പോളിംഗ് ശതമാനത്തിലെ ഇടിവൊന്നും വിജയത്തെ ബാധിക്കില്ലെന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം അത്ര ശക്തമായ പ്രചരണ പരിപാടികളായിരുന്നു ഇവരെല്ലാം നടത്തിയത്. ആ ഒരു പ്രചരണ സമയത്തെ ചില വിശേഷങ്ങളും അനുഭവങ്ങളും പങ്കുവെക്കാൻ കോഴിക്കോട് LDF സ്ഥാനാർത്ഥി elamaram kareem നമ്മളോടൊപ്പം ചേരുന്നു. കരീംക്ക, എങ്ങനെയുണ്ടായിരുന്നു ആ 40 ദിവസത്തെ പ്രചരണ പരിപാടികൾ?
കടുത്ത ചൂടിൽ വലിയ പ്രയാസമായിരുന്നു. എന്നാലും ജനങ്ങൾ വലിയ ആവേശം കാണിച്ചപ്പോൾ എല്ലാ വ്യക്തിപരമായ പ്രയാസങ്ങളെയും അതിജീവിച്ചുകൊണ്ട് നല്ല നിലയിൽ പ്രചരണം നടത്താൻ സാധിച്ചു.
ഈ ഒരു ചൂടിനോടൊപ്പം തന്നെ നമ്മൾ റംസാൻ മാസം കൂടിയായിരുന്നു. അപ്പം അതും ഒരു പ്രതികൂലമായിട്ട് ബാധിച്ചോ?
റംസാൻ കാലത്ത് ഇസ്ലാം മത വിശ്വാസികളായ ഒരു വിഭാഗം ആളുകൾക്ക് പ്രയാസങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് നോമ്പ് തുറക്കുന്ന സമയം, നോമ്പ് തുറക്കുള്ള സന്നാഹങ്ങൾ ഒരുക്കേണ്ട കാലം, ഇതൊക്കെ പ്രയാസങ്ങളുണ്ടായിരുന്നു. എങ്കിലും ജനങ്ങൾ പൊതുവിൽ ഈ രാഷ്ട്രീയ പോരാട്ടത്തിൽ വലിയ ആവേശം കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു നിഗമനം. ഇന്ത്യ രാജ്യത്തെ സംബന്ധിച്ച് നിർണായകമായിരുന്നു ഈ തെരഞ്ഞെടുപ്പ്. അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിലപാട് ജനങ്ങൾ പൊതുവിൽ കൈക്കൊണ്ടിട്ടുണ്ട്.
അതേപോലെ ഈ പ്രചരണ സമയത്തുണ്ടായ ചില സന്തോഷമുള്ള അല്ലെങ്കിൽ അഭിമാനം തോന്നിയ അനുഭവങ്ങൾ വല്ലതും ഉണ്ടായിട്ടുണ്ടോ പങ്കുവെക്കാൻ പറ്റിയ?
പ്രത്യേക അനുഭവം പ്രത്യേകം പറയാനില്ല. പൊതുവിൽ ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾ കാണിക്കുന്ന ആവേശം അഭിമാനകരമാണ്. കേരളത്തിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ചിലപ്പോൾ പോളിംഗ് ശതമാനം വളരെ താഴോട്ട് പോകാറുണ്ട്. പക്ഷേ ഇത്തവണ അത്രയും താഴോട്ട് പോയിട്ടില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് അല്പം കുറവുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ പൊതുവിൽ ജനങ്ങൾ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ആവേശം കാണിച്ചു എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
ജനങ്ങൾ കൂടുതൽ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്തൊക്കെയാണ്?
ജനങ്ങൾക്ക് നമ്മുടെ ഇന്ത്യ രാജ്യം ഒരു മതനിരപേക്ഷ രാജ്യമായി നിലകൊള്ളണം, ജനാധിപത്യ രാജ്യമായി നിലകൊള്ളണം എന്ന ഉറച്ച അഭിപ്രായമുണ്ട്. അതിനെ തകർക്കുന്ന വിധത്തിലുള്ള നിലപാടാണ് BJP government സ്വീകരിക്കുന്നത്. അതിനെതിരായി മതനിരപേക്ഷ ശക്തികൾ ജയിക്കണം. ഇതായിരുന്നു ജനങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം. എല്ലാ പ്രതികൂല കാലാവസ്ഥയിലും അവരാവേശഭരിതരാവാൻ കാരണം ഈ മുദ്രാവാക്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ്.
അതുകൂടാതെ കോഴിക്കോടിൻ്റെ ഒരു വികസനം നോക്കുകയാണെങ്കിൽ ജനങ്ങളിൽ നിന്നും പ്രധാനമായിട്ടും മുന്നോട്ട് വന്ന ആവശ്യങ്ങൾ എന്തൊക്കെയായിരുന്നു?
കോഴിക്കോട് വികസനം എന്ന് പറഞ്ഞാൽ അത് പാർലമെൻറ്റ് മെമ്പറുടെ മാത്രം ചുമതലപ്പെട്ടതല്ല. അതല്ല, സംസ്ഥാന സർക്കാർ, കേന്ദ്ര ഗവൺമെൻറ്, സർക്കാരുകൾ തമ്മിൽ ബന്ധപ്പെട്ട് നടത്തേണ്ട പ്രവർത്തനങ്ങളാണ്. അതിലെല്ലാ ജനപ്രതിനിധികൾക്കും പങ്കുണ്ട്. അവരുടേതായ പങ്ക് അവർ നിർവഹിക്കണം എന്നതാണ് അവരുടെ അഭിപ്രായം.
അതേപോലെ ഈ മണ്ഡലങ്ങളിലൊക്കെ പര്യടനം നടത്തിയ സമയത്ത് ഈ വികസനത്തിൻ്റെ ഒരു വിലയിരുത്തൽ നടത്തിയിട്ടുണ്ടാവല്ലോ, അവിടെ ഉണ്ടായിട്ടുള്ള വികസനങ്ങൾ എല്ലാം ഒന്ന് വിലയിരുത്തിയിട്ടുണ്ടാവും. എങ്ങനെയായിരുന്നു പൊതുവേ ഉള്ള ഒരു വിലയിരുത്തൽ?
കഴിഞ്ഞ കുറച്ച് കാലമായി UPA ഗവൺമെൻറ്റിൻ്റെ കാലത്തും പിന്നീട് BJP ഗവൺമെൻറ്റിൻ്റെ കാലത്തും കേരളത്തിനർഹമായ വികസന പദ്ധതികൾ അനുവദിച്ചിട്ടില്ല. കേരളത്തിലാണല്ലോ കോഴിക്കോട്. അതിൻ്റെ പിന്നോക്കാവസ്ഥ കോഴിക്കോടിനുമുണ്ട്. അതിലൊരു ശക്തമായ വികാരം ജനങ്ങൾക്കുണ്ട്.
നമ്മൾ കുറേ കാലമായിട്ട് പറയുന്നതാണ് എയിംസ്, പിന്നെ അതുപോലെ റെയിൽവേ സംബന്ധിച്ച് പല വികസനം, ഇതൊക്കെ തന്നെ ഈ ഒരു പ്രചരണ സമയത്ത് ജനങ്ങളിൽ നിന്നും ഉയർന്നു വന്നിട്ടുണ്ട് ആവശ്യങ്ങൾ.
തീർച്ചയായിട്ടും എയിംസ് നമുക്ക് അനുവദിക്കേണ്ടതാണ്, കേരളത്തിന് കിട്ടേണ്ടതാണ്. അത് കോഴിക്കോട് അനുവദിക്കാൻ കേരള ഗവൺമെൻറ് തീരുമാനിച്ചതാണ്. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് അനുവദിച്ചില്ല. റെയിൽവേയുടെ കാര്യത്തിലും കടുത്ത അവഗണനയാണ് കേരളത്തോട് കാണിക്കുന്നത്. അതൊരു മണ്ഡലത്തെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല, കേന്ദ്ര വികസന പദ്ധതികൾ സംസ്ഥാനത്തെ ബാധിക്കുന്നതാണ്. സംസ്ഥാനത്തോട് അങ്ങേയറ്റം രാഷ്ട്രീയ വൈരനിര്യാതന ബുദ്ധിയോടെ കേന്ദ്ര ഗവൺമെൻറ് പെരുമാറിയിട്ടുണ്ട്. ഇതിനോടെല്ലാം ഒരു നിസ്സംഗ നിലപാടാണ് UDF സ്വീകരിച്ചത് എന്ന വികാരം ജനങ്ങളിലുണ്ട്.
ഇത്തവണ എന്തായാലും കോഴിക്കോട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിൽ LDF വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസം തന്നെയാണ്.
കേരളത്തിൽ UDF LDFന് നല്ല വിജയമുണ്ടാവും. അതാണ് തെരഞ്ഞെടുപ്പിന് ശേഷവും ഞങ്ങൾ വിലയിരുത്തിയിട്ടുള്ളത്. കേരള ജനത LDFനോടൊപ്പമാണ്.
കേരളത്തിലെ ജനത LDFനോടൊപ്പമാണ്. കോഴിക്കോട് ഉൾപ്പെടെയുള്ള മണ്ഡലങ്ങളിലെല്ലാം തന്നെ LDF വിജയിക്കുമെന്ന ഉറച്ച ആത്മവിശ്വാസമാണ് കോഴിക്കോട് LDF സ്ഥാനാർത്ഥി elamaram kareem പ്രകടിപ്പിക്കുന്നത്. ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം വർഷ ഗിരീഷ്, Amrita News, കോഴിക്കോട്.